നമസ്കാരം, ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. നമ്മുടെ ശരീരത്തിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് അഥവാ ടോക്സിൻസ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ചെയ്ത് ശരീരത്തിൽ നിന്ന് പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അവയവമാണ് കരൾ അഥവാ liver എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കെമിക്കൽ പ്രോസസ്സ് നടക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെയൊക്കെ വേസ്റ്റ് പ്രൊഡക്ട്സ്, ഉദാഹരണത്തിന് ഇപ്പോൾ ഹോർമോൺസ്, നമ്മുടെ ശരീരത്തിൽ ഹോർമോൺസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ആക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് വേസ്റ്റ് മെറ്റീരിയൽസ് ഉണ്ടാക്കും. ഈ വേസ്റ്റ് മെറ്റീരിയൽസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. ഈ മരുന്ന് കഴിക്കുമ്പോൾ ശരീരത്തിൽ വേസ്റ്റ് മെറ്റീരിയൽസ് ഉണ്ടാകും. ഈ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ചെയ്ത് കളയാൻ ഇതിനൊക്കെ സഹായിക്കുന്ന ഓർഗനാണ് നമ്മുടെ liver. അപ്പോൾ ലിവറിൻ്റെ ഹെൽത്ത്, liver ഹെൽത്തിയായി വെച്ചിരിക്കുക അല്ലെങ്കിൽ liver ലിവറിൻ്റെ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഹോർമോൺസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്കിൻ, പല ത്വക്ക് രോഗങ്ങളും, ഈ എക്സിമ, സോറിയാസിസ് പോലെയുള്ള പല ത്വക്ക് രോഗങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു മെയിൻ കാരണക്കാരനാണ് liver. ലിവറിൻ്റെ ആരോഗ്യം എഫക്റ്റഡ് ആകുമ്പോഴാണ് ചിലവർക്ക് സ്കിൻ ഡിസീസ് വരെ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽസൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ, സോ ഈ ഹോർമോൺസ്, സ്കിൻ, കൊളസ്ട്രോൾ ഇതൊക്കെ ശരീരത്തിൽ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ലിവറിൻ്റെ ആരോഗ്യം നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതിരിക്കുന്നു. അപ്പോൾ ഈ ലിവറിൻ്റെ ആരോഗ്യം എങ്ങനെയൊക്കെയാണ് നശിക്കുന്നത്? ലിവറിൻ്റെ ആരോഗ്യം നശിക്കാൻ കാരണക്കാരനാവുന്ന അഞ്ച് ഹാബിറ്റ്സിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ഷുഗർ ഇൻടേക്ക് അല്ലെങ്കിൽ പഞ്ചസാര ഉപയോഗം. നമുക്കറിയാം, പഞ്ചസാര നമ്മൾ അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഭക്ഷണത്തിലൂടെ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കുടലിലെത്തിയിട്ട് പെട്ടെന്ന് തന്നെ ഇത് ലിവറിലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടും. ഓക്കെ, ലിവറിലോട്ട് ഇത് ട്രാൻസ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പഞ്ചസാര ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ഇങ്ങനെയാണ് non alcoholic fatty liver disease ഉണ്ടാകുന്നത്. ഈ ഒരു പെട്ടെന്നുള്ള ട്രാൻസ്പോർട്ടേഷനാണ് ഈ പ്രോബ്ലം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നു, ഫ്രൂട്ട്സിലും പഞ്ചസാരയുണ്ടല്ലോ, ഫ്രക്ടോസ് എന്ന് പറയുന്ന പഞ്ചസാരയുണ്ട്. പക്ഷേ ഫ്രൂട്ട്സിൽ നാരുകൾ ഒരുപാടുള്ളതുകൊണ്ട്, ഫൈബേഴ്സ് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ഇത് പതുക്കെ മാത്രമേ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുള്ളൂ ലിവറിലോട്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് മെയിനായിട്ടും ഈ ഡയബറ്റീസ് പേഷ്യൻസിനും അല്ലെങ്കിൽ ഫാറ്റി ലിവറുള്ള പേഷ്യൻസിനൊക്കെ ഫ്രൂട്ട്സ് കഴിച്ചാലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തത്. പക്ഷേ പഞ്ചസാര പെട്ടെന്ന് തന്നെ എന്തായി കൺവേർട്ട് ചെയ്യപ്പെടും? ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഉയർന്ന ട്രൈഗ്ലിസറൈഡ്സ് ഉണ്ട്, നിങ്ങളുടെ നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ കുറവാണ്, നിങ്ങളുടെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കൂടുതലാണ്. ഈ ഒരു പാറ്റേൺ ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് ഫാറ്റി liver അല്ലെങ്കിൽ ഇൻസുലിൻ ഫാറ്റി liver കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയുന്നത്. സോ ഈ ഒരു ഫാറ്റി liver ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? ഈ ഫാറ്റി ലിവറിൽ നിന്ന് പല കെമിക്കൽസ് നമ്മുടെ രക്തത്തിലോട്ട് സെക്രീറ്റ് ചെയ്യപ്പെടും. ഈ കെമിക്കൽസാണ് പ്രമേഹം ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇതേ കെമിക്കൽസാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കിയിട്ട് പി സി ഒ ഡിയിലോട്ട് വരെ എത്തിക്കുന്നത്. അതുകൊണ്ട് liver രോഗികളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ലിവറിൻ്റെ ഹെൽത്ത് Liver ഹെൽത്തിയായി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പഞ്ചസാര അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മൾ ചായയിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ഉപയോഗിക്കുന്നത് മാത്രമല്ല, പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഇപ്പോൾ ബേക്കറി പ്രൊഡക്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഐസ്ക്രീം ആയിക്കോട്ടെ, ഫ്രക്ടോസ് കോൺ സിറപ്പ് കണ്ടൻറ് ആയിട്ടുള്ള എന്ത് തരത്തിലുള്ള പ്രൊഡക്ട്സും ആയിക്കോട്ടെ, ഇതൊക്കെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഫാറ്റി liver ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള അസുഖങ്ങൾ റിവേഴ്സ് ചെയ്യാൻ, ഡയബറ്റീസ്, ഫാറ്റി ലിവറുള്ള ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങൾ റിവേഴ്സ് ചെയ്യാൻ, അതേപോലെ തന്നെ ലിവറിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആൽക്കഹോൾ ഇൻടേക്ക്, മദ്യത്തിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ലിവറിനെ സംബന്ധിച്ച്. അപ്പോൾ ഈ ആൽക്കഹോൾ നമ്മൾ ലോങ് ടേമിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആൽക്കഹോൾ കഴിക്കുന്ന സമയത്ത് എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോങ് ടേം ആൽക്കഹോൾ അല്ലെങ്കിൽ ഈ ഒരു എത്തനോൾ മെയിനായിട്ടും നമ്മുടെ ലിവറിൽ കൊഴുപ്പ് ഓട്ടോമാറ്റിക്കലി കൂട്ടും. അതേപോലെ തന്നെ ഈ കൊഴുപ്പ് ലിവറിൽ നിന്ന് കത്തിപ്പോവാൻ അല്ലെങ്കിൽ ബേൺ ചെയ്ത് പോവാൻ ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രക്രിയയൊക്കെ ബ്ലോക്ക് ചെയ്യും. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അങ്ങനെ ഒരുപാട് ഫാറ്റ് അടിഞ്ഞു കൂടും ലിവറിൻ്റെ അകത്ത്, ഇത് ക്രോണിക് ഈ ആൽക്കഹോൾ ക്രോണിക്കായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ. അങ്ങനെ നമുക്ക് ഫാറ്റി liver എന്നുള്ള കണ്ടീഷനിലോട്ട്, ഫസ്റ്റ് ഫാറ്റി liver എന്നുള്ള കണ്ടീഷനിലോട്ട് ആണ് വരുന്നത്. അതിനുശേഷം സ്റ്റീറ്റോ ഹെപ്പറ്റൈറ്റിസ്, ഇത് കൺട്രോൾ ആയിട്ടില്ലെങ്കിൽ ക്രോണിക്കലി ഇത് liver സിറോസിസ് പോലുള്ള കണ്ടീഷനിലോട്ട് ലീഡ് ചെയ്യും. അതുകൊണ്ട് ആൽക്കഹോൾ യൂസ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക എന്നുള്ളത് liver രോഗിനെ സംബന്ധിച്ച് മാത്രമല്ല, ശരീരത്തിന് തന്നെ ഒരുപാട് ലൈക്ക് പോസിറ്റീവായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും നമ്മൾ ആൽക്കഹോൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. സോ ആൽക്കഹോൾ സ്റ്റോപ്പ് ചെയ്യുക to protect our liver health. മൂന്നാമത്തതാണ് lack of exercise. അതായത് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലിൽ നമ്മൾ പോവുക, തീരെ എക്സസൈസ് ഇല്ല, ജസ്റ്റ് ഒരുപാട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നു, തീരെ എക്സസൈസ് ഇല്ലാത്തൊരു കണ്ടീഷനിലോട്ട് അങ്ങനെയുള്ളൊരു ലൈഫ് സ്റ്റൈലിലേക്കാണ് നമ്മൾ പോകുന്നത്. കാരണം ഈ എക്സസൈസ് നമുക്കറിയാം ശരീരത്തിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഫോം ഓഫ് എക്സസൈസും ആയിക്കോട്ടെ, ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ലിവറിനെ സംബന്ധിച്ച് നമുക്ക് മെയിനായിട്ട് പറയാം മൂന്ന് റീസൺസ് ആണ് ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ലിവറിന് ബെനിഫിറ്റ് ആവുന്നത്. ഒന്നാമത്തത് ഫാറ്റി ആസിഡ് ഓക്സി ഓക്സിഡേഷൻ ആക്ടിവിറ്റിയും, അതായത് നമ്മുടെ ലിവറിൽ ഈ ഫാറ്റ് അടിഞ്ഞു കൂടിയത് ബേൺ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ബോഡീനെ ആക്ടിവേറ്റ് ചെയ്യപ്പെടും. രണ്ടാമത് ഫാറ്റി ആസിഡ്സിൻ്റെ സിന്തസിസ് ബ്ലോക്ക് ചെയ്യും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഈ പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റ്സൊക്കെ അമിതമായിട്ട് കഴിച്ച് കഴിയുമ്പോൾ ഇത് എന്തായിട്ട് ഇത് ഫാറ്റ് സിന്തസിസിലോട്ട് പോകും, ഫാറ്റ് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യപ്പെടും. ആ പ്രോസസ്സ് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സസൈസ് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. മൂന്നാമത്തെ റീസണാണ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കും, അല്ലെങ്കിൽ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന മരുന്നാണ് മെറ്റ്ഫോമിൻ എന്ന് പറയുന്നത്. ഈ പി സി ഒ ഡി ഉള്ളവർക്കും ഡയബറ്റീസ് ഉള്ളവർക്കും ഒക്കെ കൊടുക്കുന്ന മരുന്നാണ് മെറ്റ്ഫോമിൻ. സോ നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പതുക്കെ ഈ മെഡിസിൻസിൻ്റെ ഡിപ്പെൻഡൻസി കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പ്രത്യേകിച്ച് അപ്പർ ബോഡി എക്സസൈസാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. സോ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂടും, ബ്ലഡിലുള്ള ഈ ഷുഗറൊക്കെ പ്രോപ്പറായിട്ട് കോശങ്ങളുടെ അകത്തോട്ട് ഡെപ്പോസിറ്റ് ചെയ്യും, രക്തത്തിലുള്ള പഞ്ചസാര മൊത്തം ബേൺ ചെയ്ത് പോവുകയും ചെയ്യും. സോ ഈ രക്തത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? ഫാറ്റ് കൂടുതലായിട്ട് സ്റ്റോർ ചെയ്ത് തുടങ്ങും. അങ്ങനെയാണ് ഫാറ്റി ലിവറും ഈ ഒബിസിറ്റി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലോട്ട് ഇത് ലീഡ് ചെയ്യുന്നത്.
സോ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഈ മൂന്ന് ബെനിഫിറ്റാണ് നമുക്ക് ലിവറിന് കിട്ടുന്നത്. അങ്ങനെ നമുക്ക് ഫാറ്റ് ബേൺ ചെയ്ത് ഫാറ്റി liver അല്ലെങ്കിൽ ലിവറിന് ലിവറിന് എഫക്റ്റ് ചെയ്യുന്ന പല കണ്ടീഷൻസും നമുക്ക് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇനി നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് ഈ കാറ്റഗറിയിലുള്ള ഈ ടൈലനോൾ എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡ് നെയിമിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ കാറ്റഗറിയിലുള്ള പെയിൻ കില്ലർ മെഡിസിൻസ് ഒരുപാട് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ അസ്റ്റോമിനോഫിൻ മാത്രമല്ല, ഈവൻ പാരസെറ്റ് പോലും പലരും വേദന ഉണ്ടാകുന്ന സമയത്ത് സെൽഫ് മെഡിക്കേറ്റ് ചെയ്യുന്നൊരു ഹാബിറ്റുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ മെൻസ്ട്രൽ പെയിൻ, അതുപോലെ തന്നെ നമുക്ക് ടൂത്ത് ഏക്ക് അല്ലെങ്കിൽ ചെറിയ ശരീരത്തിൽ ചെറിയ ചെറിയ വേദന ഉണ്ടെങ്കിൽ പോലും സെൽഫ് മെഡിക്കേറ്റ് ചെയ്യുന്നൊരു ഒരു ടെൻഡൻസി ഉണ്ട് ആൾക്കാർക്ക്, ഒരു ഹാബിറ്റുണ്ട്. ഇതിങ്ങനെ ഓവർഡോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഒരു പ്രിസ്ക്രിപ്ഷനും ഇല്ലാതെ നമുക്ക് സെൽഫ് യൂസ് ഒരുപാട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് liver ടോക്സ്, അത് ഹൈലി liver ടോക്സിക് ആണ്. പതുക്കെ പതുക്കെ അത് liver സിറോസിസിലോട്ട് വരെ എത്താനുള്ള ചാൻസസ് കൂടുതലാണ്. So pain killers self medicate ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ലിവറിൻ്റെ ഹെൽത്ത് വളരെയധികം ബാധിക്കപ്പെടും ഇങ്ങനെയുള്ള മെഡിസിൻസ് നിങ്ങൾ ഓവർഡോസ് ചെയ്യുകയാണെങ്കിൽ. ഇനി അഞ്ചാമത്തെ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ എ പോലെയുള്ള മൾട്ടി വൈറ്റമിൻസ് നമ്മൾ ഓവർ ഡോസ് ചെയ്യുന്ന ഒരു അവസ്ഥ. നമുക്കറിയാം ഈ വൈറ്റമിൻ എ നന്ന നല്ലതാണ്, വൈറ്റമിൻ എ പ്രത്യേകിച്ച് ലിവറിൽ സ്റ്റോർ ചെയ്യപ്പെടും. പക്ഷേ ഇത് ഓവർ ഡോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് liver ടോക്സിക്കാണ്. സോ എങ്ങനെയുള്ള ആൾക്കാരാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്? ഈ കണ്ടിന്യൂസ് ആയിട്ട് മൾട്ടി വൈറ്റമിൻസ് കളി കഴിക്കുന്ന ചില ആൾക്കാരുണ്ട്. അതായത് അവർക്ക് അവർ പോലും ശ്രദ്ധിക്കില്ല അതിൽ വൈറ്റമിൻ എ കണ്ടൻറ്റ് ഉണ്ടോ എന്നുള്ളത്. സോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ വൈറ്റമിൻ എ അല്ലെങ്കിൽ മൾട്ടി വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ ലോങ് ടേമിൽ ഡോക്ടേഴ്സ് ഒരു ഷോർട്ട് പീരീഡിലോട്ടായിരിക്കാം നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളത് ശ്രദ്ധിക്കാതെ ലോങ് ടേമിലോട്ട് നല്ലതാണെന്ന് വിചാരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതും ഇതിൻ്റെ ലോങ് ടേം ക്രോണിക് യൂസും liver ഡാമേജ് ഉണ്ടാക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ വൈറ്റമിൻ എയുടെ സപ്ലിമെൻറ്റേഷൻ്റെ കാര്യം മാത്രമല്ല, ലൈക്ക് ഒരുപാട് സപ്ലിമെൻറ്റ്സ് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഈ എട്ടും പത്തും സപ്ലിമെൻറ്റ്സ് വരെ കണ്ടിന്യൂസ്ലി കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾക്ക് ലിവറിൽ ഡാമേജ് ഉണ്ടാക്കും. ഞാനൊരു സപ്ലിമെൻറ്റിൻ്റെ ഒരു ഹാർഡ് കോർ ഫാനാണ്. ഞാൻ എൻ്റെ രോഗികൾക്ക് സപ്ലിമെൻറ്റേഷൻ കൊടുക്കാറുണ്ട്. പക്ഷേ എപ്പോഴും മിനിമം സപ്ലിമെൻറ്റേഷൻ, മാക്സിമം ഫുഡിൽ ഡിപ്പെൻഡൻസിയാണ്, ഫുഡിൽ ഡിപ്പെൻഡൻസി ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ് ഞാനെപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. ഓക്കെ, സോ അതുകൊണ്ട് ഹൈ ഡോസ് ഓഫ് ഇങ്ങനെയുള്ള മൾട്ടി വൈറ്റമിൻസ് അല്ലെങ്കിൽ വൈറ്റമിൻ എ സപ്ലിമെൻറ്റ്സ് ഒക്കെ കൺട്രോൾ ചെയ്യുക. ഇതിൻ്റെ ഓവർ ഡോസ് നിങ്ങൾക്ക് liver ഡാമേജ് ഉണ്ടാക്കാനുള്ള ചാൻസസിലോട്ട് വളരെയധികം കൂട്ടിക്കൊണ്ടുവരും. സോ ഇങ്ങനെയുള്ള ഹാബിറ്റ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. Liver ഹെൽത്തി ആയിരിക്കണമെങ്കിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിവറിന് റീജനറേഷൻ കപ്പാസിറ്റി തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ലിവറിന് റീജനറേഷൻ കപ്പാസിറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അത് ലിവറിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള കാർബോഹൈഡ്രേറ്റ് കുറ കുറഞ്ഞിട്ടുള്ളൊരു ഭക്ഷണ രീതി, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും പ്രോട്ടീനും സെലക്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ടിപ്സും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലിവറിനെ ഹെൽത്തി ആൻഡ് ഹാപ്പി ആയിട്ട് വെക്കാൻ പറ്റും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.